Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയുമായാണ് നിങ്ങൾ മുന്നെത്തിയിരിക്കുന്നത്. എല്ലാവർക്കും പരിചിതമായ ഒരു ചമ്മന്തിയുടെ റെസിപ്പിയാണ്. ഇപ്പോൾ മാങ്ങാ സീസൺ ആയതുകൊണ്ട് തന്നെ മാങ്ങ വെച്ചുള്ള ഒരു സ്പെഷ്യലായ ചമ്മന്തിയാണ്. ചോറിനൊപ്പവും കഞ്ഞിക്കൊപ്പവും കഴിക്കാൻ പറ്റിയ ബെസ്റ്റായിട്ടുള്ള ചമ്മന്തിയാണ് ഇത്. നമ്മുടെ ഈ മാങ്ങാ ചമ്മന്തിയിലെ സ്പെഷ്യലായിട്ടൊരു ഐറ്റം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആരും ഇതേ രീതിയിൽ ഒരു ചമ്മന്തി തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. വളരെ ടേസ്റ്റിയും ഞൊടിയിടയിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിയാണിത്. മാങ്ങാ സീസണൊക്കെ ആകുമ്പോൾ മാങ്ങ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്നിടത്തോളം റെസിപ്പീസ് നമ്മൾ തയ്യാറാക്കി കഴിക്കുക. അതിൽ വെറൈറ്റി വെറൈറ്റി നമ്മൾ പരീക്ഷിക്കുകയും വേണം. അങ്ങനെ ഒരു വെറൈറ്റി ഞാൻ പരീക്ഷിച്ചാണ് ഇത്. അതിനു വേണ്ടി ഞാനിവിടെ 2 മാങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് എത്രത്തോളം ചമ്മന്തി വേണോ അനുസരിച്ച് മാങ്ങ എടുക്കാവുന്നതാണ്. ഈ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് വളരെ കുഞ്ഞായി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ചീനച്ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് മുളകൊന്ന് വറുത്തെടുക്കണേ. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ തന്നെ തൈര് മുളക് വെച്ചാണ് നമ്മൾ ഈ ചമ്മന്തി തയ്യാറാക്കുന്നത്. സാധാരണയായി പച്ചമുളകും വറ്റൽമുളകും വെച്ചാണ് നമ്മൾ ചമ്മന്തി തയ്യാറാക്കി നോക്കിയിട്ടുള്ളത്. ഇനി നിങ്ങൾ ഈ തൈര് മുളക് വെച്ചൊന്ന് ചമ്മന്തി തയ്യാറാക്കി നോക്കൂട്ടോ, വളരെ ടേസ്റ്റിയാണ്. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് വേണം കേട്ടോ നമ്മൾ ഈ മുളക് നല്ലതുപോലെ ഒന്ന് വറുത്ത് കോരി മാറ്റി വയ്ക്കാൻ. ഇപ്പോൾ നമ്മുടെ മുളക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരി മാറ്റി വയ്ക്കാവുന്നതാണ്. ഇതേ രീതിയിൽ കോരി മാറ്റി വെച്ചതിന് ശേഷം ഇതാദ്യം ഒന്ന് നമ്മളൊന്ന് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കണം. അതിന് വേണ്ടി ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. ആദ്യം ഞാൻ ഈ മുളകാണ് പൊടിച്ചെടുക്കുന്നത്. മുളക് നല്ലതുപോലെ ഒന്ന് നമ്മളൊന്ന് പൊടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മുളക് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ പൊടിച്ചൊക്കെ എടുത്തതിന് ശേഷം ഇനി നമ്മളിതിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന പച്ചമാങ്ങയുണ്ടല്ലോ, തൊലിയൊക്കെ കളഞ്ഞിട്ടുള്ള, അതിലോട്ട് ചേർത്ത് കൊടുക്കുക. നമ്മൾ തയ്യാറാക്കുന്ന ചമ്മന്തിയുടെ അളവിനനുസരിച്ച് പച്ചമാങ്ങ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ ആ 2 പച്ചമാങ്ങയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുഞ്ഞ് പച്ചമാങ്ങയാണല്ലോ, അതുകൊണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടാതെ അതിലോട്ട് ഒരു ബൗളോളം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. തേങ്ങ ചിരകിയതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഈ ചമ്മന്തിയിലോട്ട് വേണ്ടത് കുഞ്ഞുള്ളിയാണ്. ഞാനിവിടെ ഒരു 7-8 കുഞ്ഞുള്ളി ഇവിടെ എടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു 2-3 കഷ്ണം കുഞ്ഞു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കണം.
ഇനി നമ്മുടെ ഈ ചമ്മന്തിയിലോട്ട് വേണ്ടത് മുളക് പൊടിയാണ്. ഞാൻ കാശ്മീരി ചില്ലി പൗഡർ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് വളരെ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ തൈര് മുളകിൽ ആദ്യമേ ഉപ്പിൻ്റെ അംശം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വീണ്ടും വേണമെങ്കിൽ വീണ്ടും നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലതുപോലെ അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും നൊട്ടിയിടെ തയ്യാറാക്കാൻ പറ്റുന്നതുമായ മാങ്ങാ ചമ്മന്തി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതേ രീതിയിലൊരു മാങ്ങാ ചമ്മന്തി തയ്യാറാക്കി നോക്കൂ കേട്ടോ. തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കരുത്. ഈ മാങ്ങാ സീസൺ സമയത്തിൽ നമുക്ക് ഇതേ രീതിയിലൊക്കെ മാങ്ങാ ചമ്മന്തിയൊക്കെ വളരെ ടേസ്റ്റി തയ്യാറാക്കാൻ പറ്റത്തുള്ളൂ. കടയിൽ നിന്ന് മേടിക്കുന്ന മാങ്ങയേക്കാൾ നമ്മൾ വീട്ടിൽ ഇതേ രീതിയിൽ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഇതേ രീതിയിൽ മാങ്ങാ ചമ്മന്തിയൊക്കെ തയ്യാറാക്കി നോക്കൂ കേട്ടോ. ചോറിനൊപ്പം ഈ ഒരു ചമ്മന്തി മാത്രം മതി, വേറൊരു കറിയുടെ ആവശ്യമില്ല. ചമ്മന്തി തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനി ഇതുപോലുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.